ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലുടനീളം തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഇന്ന് നാം നമ്മുടെ ഈ നാടിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ നാടിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ, ഈ നാട്ടിലെ നിവാസികൾ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ ജീവിതാൈശ്വര്യങ്ങളുടെ ഉന്നതമായ ഭാവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നമുക്ക് കാണാനാകും. ഐശ്വര്യത്തിൻ്റെ നിദാനമായി നാം കാണുന്നതെല്ലാം അതിൻ്റെ ഉന്നതമായ ഭാവത്തിൽ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഇന്നാട്ടിലെ നാട്ടുകാരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മക്കളോടൊത്ത്, തൻ്റെ കുടുംബാദികളോടൊത്ത് ഒപ്പമിരുന്ന് രാത്രി ഭക്ഷണം കഴിച്ച് കുടുംബത്തോടൊപ്പം ശാന്തമായി അന്തിയുറങ്ങി. അങ്ങനെയുള്ള ആ ഉറക്കിൽ നിന്ന് ഒരു വിധത്തിലുള്ള അസ്വാരസ്യങ്ങളും നമ്മെ അലോസരപ്പെടുത്തിയില്ല. നമ്മുടെ നിദ്രയിൽ നിന്ന് ആരും നമ്മെ തട്ടി ഉണർത്തിയില്ല, തട്ടി വിളിച്ചില്ല. ഏതെങ്കിലും രീതിയിലുള്ള കലാപങ്ങളോ ആർത്തനാദങ്ങളോ കൊലവിളികളോ ഒന്നും തന്നെ നമ്മുടെ ഉറക്കിനെ അലോസരപ്പെടുത്താനുണ്ടായില്ല. ശാന്തമായി നാം കിടന്നുറങ്ങി. പ്രഭാതവേളയിൽ മതകർമ്മമെന്ന നിലയിൽ സുബഹി നമസ്കാരത്തിനായി ബാങ്ക് വിളിക്കാ ബാങ്ക് വിളി കേട്ടപ്പോൾ നാം എണീറ്റ് പള്ളിയിലേക്ക് വന്നു. മക്കളോടൊത്ത് നാം പള്ളിയിലേക്ക് വന്നു. ആ മതകർമ്മം അനുഷ്ഠിക്കുന്നതിൽ നിന്ന് കാലാവസ്ഥയുടെ കാഠിന്യമോ പകർച്ചവ്യാധികളോ ഏതെങ്കിലും രീതിയിലുള്ള കലാപങ്ങളുടെ കൊലവിളികളോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമങ്ങളോ ഒന്നും തന്നെ നമ്മെ തടഞ്ഞില്ല. പള്ളിയിൽ നിർഭയരായി നാം നമസ്കാ നമസ്കാരത്തിനായി കടന്നു വന്നു. ഇന്ന് ഈ ഇസ്ലാമിക സദസ്സിൽ മതകർമ്മം ഇസ്ലാമിക സദസ്സ് കേൾക്കണമെന്ന രീതിയിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ നിദാനമായി നാം കാണുന്ന, ഐശ്വര്യത്തിൻ്റെ നിദാനമായി നാം കാണുന്നതെല്ലാം അതിൻ്റെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ഇന്നാട്ടിലെ നിവാസികൾ ആസ്വദിച്ച് ജീവി ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എന്ന് നമുക്ക് കാണാനാകും. ഈ രീതിയിലുള്ള ഒരു ഒരു രാഷ്ട്രങ്ങൾ തന്നെയായിരുന്നു, ഈ രീതിയിലുള്ള നാടുകൾ തന്നെയായിരുന്നു ഈ അടുത്ത കാലത്തായി കലാപങ്ങളുടെ കൊലവിളികൾ ഉയർന്ന പാലസ്തീനും ഇറാഖും സിറിയയുമെല്ലാം. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ നാട് എത്രമാത്രം ഐശ്വര്യ ഐശ്വര്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാണ്. പാലസ്തീനും ഇറാഖും സിറിയയുമെല്ലാം ഇതേ രീതിയിലുള്ള രാഷ്ട്രങ്ങൾ തന്നെയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സിറിയ എന്നാൽ സന്തോഷം കളിയാടിയിരുന്ന ഗാർഹികാന്തരീക്ഷങ്ങളും സമ്പന്നമായ എണ്ണപ്പാടങ്ങളും ഹരിതാഭമായ കൃഷിയിടങ്ങളും നിറഞ്ഞ തെരുവീതികളുമാണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സിറിയ എന്ന് നാം സിറിയയെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സിറിയ എന്ന രാഷ്ട്രമെങ്കിൽ ഇന്ന് സിറിയ അൽ ആൻ എന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്താൽ ആദ്യം എത്തുന്ന ഒരു വീഡിയോ ഉണ്ട്. കുറേ യുവാക്കൾ ചേർന്ന് ഒരു വൃദ്ധനെ ക്രൂരമായി മർദ്ദിച്ച് ചോര തുപ്പി ആ വൃദ്ധൻ മരണ മരണമടയുന്ന ദൃശ്യം. ആ വൃദ്ധൻ ആ യുവാക്കളോട് കേണുവെങ്കിലും തലക്ക് ബൂട്ട് കൊണ്ട് ചവിട്ടി അവസാനം ചോര ഛർദ്ദിച്ച് ആ ആ വൃദ്ധൻ മരണമടയുന്ന രംഗം എന്താണ് ഇന്ന് സിറിയയിലെ അവസ്ഥയെന്ന് പറയാതെ നമ്മോട് പറഞ്ഞു വെക്കുകയാണ്. തകർന്നടിഞ്ഞ തെരുവീതികളും ബാങ്ക് ബാങ്ക് വിളികൾ ഉയർന്നിരുന്ന മിനാരങ്ങളെല്ലാം തകർന്നടിഞ്ഞ് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഗാർഹികാന്തരീക്ഷങ്ങളും കൈകാലുകൾ ചേതനയേറ്റ പിഞ്ചുബാല്യങ്ങളുടെ ശരീരങ്ങളും കൂട്ടമാനഭംഗത്തിനിരയാക്കപ്പെട്ട സ്ത്രീജനങ്ങളുടെ രോദനങ്ങളും മാത്രം ബാക്കിയാക്കി സിറിയ എന്ന രാഷ്ട്രം ഇന്ന് ഏത് രീതിയിൽ അധപ്പതിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാനാകും. ഇസ്ലാമിൻ്റെ ഉന്നതമായ ഭാവങ്ങൾ ഉന്നതമായ അവസ്ഥയിൽ കളിയാടിയിരുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം ഏതേത് രീതിയിൽ തകർക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആ അറേബ്യൻ ചാനലുകളിൽ ഒരാവർത്തി കണ്ണോടിച്ചാൽ നമുക്ക് കാണാനാകും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മുസ്ലിം സമൂഹത്തോട് നൽകുന്നൊരു വാഗ്ദാനമുണ്ട്. സൂറത്തുന്നൂറിൻ്റെ അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് നമുക്കത് കാണാനാകും. വഅദല്ലാ, അള്ളാഹു നൽകുന്ന വാഗ്ദാനം, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണത്. അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ നിന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, ഭൂമിയിൽ ഞാൻ നിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകാം. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകപ്പെട്ടതുപോലെ. മുസ്ലിം സമൂഹത്തിന് നിങ്ങൾക്ക് ഞാൻ ഭൂമിയിൽ പ്രാതിനിധ്യം നൽകാം, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകപ്പെട്ടതുപോലെ. മുമ്പുള്ള ഏതേത് സമൂഹങ്ങൾക്കാണ് പ്രാതിനിധ്യം നൽകപ്പെട്ടതെന്ന് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ സമുദായം, ആ സമുദായത്തിൽ നൂഹ് നബിക്കും അദ്ദേഹത്തിൽ വിശ്വസിച്ച അനുയായികൾക്കുമാണ് പ്രാതിനിധ്യം നൽകപ്പെട്ടത്. അവിശ്വാസികളെയെല്ലാം മുക്കി നശിപ്പിച്ചുകൊണ്ട് നൂഹ് നബിക്കും അനുയായികൾക്കും നിവസിക്കാനുതകുന്ന രീതിയിൽ അവർക്കൊരു വേ അവർക്കൊരു ദേശം അള്ളാഹു സംജാതമാക്കി കൊടുത്തു. നൂഹ് നബിയുടെ കാലശേഷം സുലൈമാൻ അലൈഹിസ്സലാം, ആർക്കും നൽകാൻ കഴിയാത്ത രാജവാഴ്ചയാണ് സുലൈമാൻ അലൈഹിസ്സലാമക്ക് ലഭിക്കപ്പെട്ടത്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട വർഗത്തെയെല്ലാം അദ്ദേഹത്തിൻ്റെ ആജ്ഞക്കുതകുന്ന രീതിയിൽ അള്ളാഹു അദ്ദേഹത്തിന് അടിമയാക്കി കൊടുത്തു. തൻ്റെ ആജ്ഞകൾ നിറവേറ്റാനുതകത്തക്ക രീതിയിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം സുലൈമാൻ അലൈഹിസ്സലാമക്ക് അള്ളാഹു അധികാരപ്പെടുത്തി കൊടുത്തു. ആർക്കും നൽകാൻ കഴിയാത്ത രാജവാഴ്ചയായിരുന്നു സുലൈമാൻ അലൈഹിസ്സലാമിനും അദ്ദേഹത്തിൽ വിശ്വസിച്ചവർക്കും അള്ളാഹു കൈവശപ്പെടുത്തി കൊടുത്തത്. അതിനുശേഷം കടന്നു വന്ന ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ചരിത്രം, മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രം, ഈസ അലൈഹിസ്സലാമയുടെ ചരിത്രം, അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവുമെല്ലാം അവർക്ക് പ്രാതിനിധ്യം നൽകപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. അഷണരായി ഗണിക്കപ്പെട്ടിരുന്ന മൂസ അലൈഹിസ്സലാമയുടെ സമുദായം, അധസ്ഥിതരായി ഗണിക്കപ്പെട്ടിരുന്ന മൂസ അലൈഹിസ്സലാമയുടെ സമുദായം, ഇസ്രായേല്യർ എന്ന ആ സമുദായത്തിനെ ഫിർഔനെ ഫിർഔനിന്റെ കൂട്ടരിൽ നിന്ന് അവർ കഠിനയാതനകൾ അനുഭവിച്ചിരുന്ന ഫിർഔനെയും കൂട്ടരെയും കഠിനയാതനകൾ അനുഭവിപ്പിച്ചിരുന്ന ഫിർഔനെയും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരെയുമെല്ലാം മുക്കി നശിപ്പിച്ചുകൊണ്ട് അധസ്ഥിതരായിരുന്ന ആ മൂസ അലൈഹിസ്സലാമയുടെ ഇസ്രായേൽ സമുദായത്തിനെ അള്ളാഹു പ്രാതിനിധ്യം നൽകി നൽകി. അവർ ആഹ്ലാദപൂർവം അനുഭവിച്ചിരുന്ന മണിമന്ദിരങ്ങളും തോട്ടങ്ങളുമെല്ലാം അവർ മൂസ അലൈഹിസ്സലാമയുടെ സമുദായത്തിന് അധികാരപ്പെടുത്തി കൊടുത്തു. എന്തിനധികം അവസാനം വരുന്ന അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, ആദ്യ നാളുകളിൽ അദ്ദേഹം പ്രബോധന പ്രവർത്തനങ്ങളാ പ്രബോധന പ്രവർത്തനങ്ങളിൽ ക്ലേശനിർഭരമായ ജീവിതമാണ് നയിച്ചിരുന്നതെങ്കിൽ പ്രവാചകന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന് മുമ്പ് തന്നെ പേർഷ്യയും റോമുമെല്ലാം ഇസ്ലാമിക രാഷ്ട്രത്തെക്കുറിച്ച് ഭയന്നിരുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തു. രണ്ടേകാൽ വർഷമാണ് ആ മഹാനുഭവൻ ഭരണം നിർവഹിച്ചത്. ഇറാഖും ഷാമുമെല്ലാം മുസ്ലിം രാഷ്ട്രങ്ങളിൽ ലയിച്ചു. അതിനുശേഷം കടന്നു വന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം പത്തു കൊല്ലമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നിർവഹിച്ചത്. പ്രവിശാലമായ അറേബ്യൻ സാമ്രാജ്യം അറേബ്യൻ സാമ്രാജ്യത്തിന്റെ അധിപനായിക്കൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇഹലോകവാസം വെടിയുന്നത്. ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ നീണ്ട മുപ്പത് വർഷക്കാലം കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രത്തിൻ ഇസ്ലാം ഇസ്ലാമിക രാഷ്ട്രം അഭിവൃദ്ധിപ്പെട്ടു. ഇസ്ലാമിക രാഷ്ട്രത്തിന് നേരെ വിരൽ ചൂണ്ടാൻ ഒരു രാഷ്ട്രവുമില്ലെന്ന സ്ഥിതി സംജാതമായി. ഇറാനും ഖുറാസാനും ഈജിപ്തും ഷാമുമെല്ലാം മുസ്ലിം രാഷ്ട്രങ്ങളിൽ ലയിച്ചു. വിസ്തീർണത്തിലോ ജനസംഖ്യയിലോ മുസ്ലിം രാഷ്ട്രത്തോട് കിടപിടിക്കാൻ ലോകത്തൊരു രാഷ്ട്രവുമില്ലെന്ന സ്ഥിതി സംജാതമായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കാലഘട്ടം, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടം. ജീവിതത്തിൽ മനുഷ്യചരിത്രം നാം പഠി ഒരാവർത്തി വായിക്കുകയാണെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ വാഗ്ദാനം പാലിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനാകും. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, ഭൂമിയിൽ ഞാൻ നിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകാം. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകപ്പെട്ടതുപോലെ. ഇതാണ് അള്ളാഹു ആ ആയത്തിൽ ഒന്നാമതായി നൽകുന്ന വാഗ്ദാനം. രണ്ടാമതായി അള്ളാഹു നൽകുന്ന വാഗ്ദാനം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് സ്വാധീനവും നൽകാം. സൃഷ്ടാവിൻ്റെ കണ്ണിൽ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകാം. രണ്ടാമതായി നിങ്ങൾ തൃപ്തിപ്പെടുന്ന മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് സ്വാധീനവും നൽകാം. ജ്ഞാനം ലഭിച്ചവരെല്ലാം, യഥാർത്ഥ അറിവ് ലഭിച്ചവരെല്ലാം നാഥനോട് തേടിയത് ഇനി എനിക്ക് മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ നീ പ്രചോദനമേകണമേ എന്നതായിരുന്നു. സൂറത്തുന്നംലിൻ്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ നമുക്ക് കാണാനാകും, സുലൈമാൻ അലൈഹിസലാം ഏറ്റവും നല്ല രാജവാഴ്ച ലഭിച്ച സന്ദർഭത്തിൽ അദ്ദേഹം തൻ്റെ നാഥനോട് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർലാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ. നാഥാ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കുവാനും എനിക്കു നീ പ്രചോദനമേകേണമേ എന്ന്. മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാനാവുക എന്നത് എത്രമാത്രം മഹത്തരമാണെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് സുലൈമാൻ അലൈഹിസ്സലാമയുടെ വാക്കുകളായിട്ടാണ് പഠിപ്പിക്കപ്പെട്ടതെങ്കിൽ സൂറത്തുൽ അഹ്ഖാഫിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാനാകും അള്ളാഹു തന്നെ ഈ വചനം പഠിപ്പിക്കുന്നതായി. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു വ്യക്തി തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അവൻ ഇപ്രകാരം പ്രാർത്ഥിക്കും. പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു വ്യക്തി തന്റെ രക്ഷിതാവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് അതേ വചനങ്ങൾ അള്ളാഹു ഒരിക്കൽ കൂടി വിശുദ്ധ ഖുർആനിൽ ആവർത്തിക്കുന്നതായി നമുക്ക് കാണാം. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർലാഹു വാസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. നാഥാ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കുവാനും എനിക്കു നീ പ്രചോദനമേകേണമേ എന്നുള്ളത്. മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ ഇഹലോക ജീവിതത്തിന്റെ ജയാപജയങ്ങൾ നിർ നിർണ്ണയിക്കുന്നത് ആ വ്യക്തിയുടെ മതകർമ്മ മതകർമാനുഷ്ഠാനമാണ്. സ്വർഗത്തിൽ ആ വ്യക്തിയുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത്, അതല്ലെങ്കിൽ ആ വ്യക്തി സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ മതകർമാനുഷ്ഠാനങ്ങളാണ്. മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് താൻ സൃഷ്ടിച്ച സൃഷ്ടികൾക്ക് ഉന്നതമായി തൻ്റെ സൃഷ്ടാവ് കാണുന്നത്. ഒന്നാമതായി പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ഭൂമിയിൽ പ്രാതിനിധ്യം നൽകാം. രണ്ടാമതായി പറഞ്ഞത് നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് സ്വാധീനവും നൽകാം. മൂന്നാമതായി ആ വചനത്തിൽ നമുക്ക് കാണാനാകുക വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഭയപ്പാടിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നിർഭയത്വം നൽകാം. സമാധാനപൂർണമായ ജീവിതം നയിക്കാനാവുക, ഭയലേശമന്യേ കിടന്നുറങ്ങാനാവുക, നിർഭയനായി ജീവിക്കാനാവുക, സുരക്ഷിതത്വ സുരക്ഷിതത്വ ബോധത്തോടുകൂടി ഇഹലോക ജീവിതം തീർക്കാനാവുക എന്നുള്ളതാണ് സൃഷ്ടാവിൻ്റെ കണ്ണിൽ ഒരു മനുഷ്യന് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. ഇത് മൂന്നും ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നുള്ളതാണ് സൂറത്തു നൂറിൻ്റെ അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്. ക്ലേശനിർഭരമായ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് അറേബ്യയിലെ വിശ്രുതനായിരുന്ന, അറേബ്യയിൽ ദാനധർമ്മങ്ങൾക്ക് വിശ്രുതനായിരുന്ന ഹാത്തിം ത്വായിയുടെ പുത്രൻ ഹദീ കടന്നു വന്നു. അക്കാലഘട്ടത്തിൽ പ്രവാചകൻ ഹദീനോട് ചോദിച്ചു, ഹദിയെ, നിഹിറ എന്ന രാഷ്ട്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ, നിനക്കറിയുമോ എന്ന്? ഹദിയെ പ്ര പ്രതിവചിക്കുകയാണ്, പ്രവാചകരെ, ഞാൻ കണ്ടിട്ടില്ല, ആ രാഷ്ട്രത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇറാഖിൻ്റെ പ്രാ പ്രാന്ത പ്രദേശത്തുള്ള ആ ഗ്രാമത്തെക്കുറിച്ച് പ്രവാചകൻ പറ പ്രവാചകൻ പറയുകയാണ്, ഹദിയെ, ഹിറായിൽ നിന്നൊരു യാത്രക്കാരി ആരെയും ഭയപ്പെടാതെ കഅബ തവാഫ് ചെയ്തു പോകുന്ന കാലം വരും. അദ്ഭുത പരതന്ത്രനായി ഹദീ ആ വാക്കുകൾ ശ്രവിക്കുകയാണ്. മാതാവിനെ പോലും ലൈംഗിക വൃത്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന സമൂഹം പകൽ വേളയിൽ മരുഭൂമിയിലൂടെ അല്പദൂരം പോലും ഒരു സ്ത്രീക്ക് തനിച്ച് യാത്ര ചെയ്യാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ ഇറാഖിന്റെ പ്രാന്ത പ്രദേശത്ത് വിദൂരമായ ഒരു ദേശത്ത് നിന്ന് ഒരു സ്ത്രീ കഅബ തവാഫ് ചെയ്തു പോകുന്ന രംഗം അത്ഭുത പരതന്ത്രനായിക്കൊണ്ട് ഹദീ ശ്രവിക്കുകയാണ്. പ്രവാചകൻ പറയുകയാണ്, ഹുർമുസിന്റെ മകൻ കിസ്രായുടെ നിക്ഷേപങ്ങൾ ജയിച്ചടക്കും, കിസ്രായുടെ നിക്ഷേപങ്ങൾ ജയിച്ചടക്കപ്പെടുകയും ചെയ്യും. അത്ഭുതത്തോടെ ഹദീ ചോദിച്ചു, ഹുർമുസിന്റെ പേർഷ്യൻ ചക്രവർത്തി ഹുർമുസിന്റെ മകൻ കിസ്രായുടെ നിക്ഷേപങ്ങളോ? പ്രവാചകൻ നിർത്തിയില്ല. സക്കാത്ത് സ്വീകരിക്കാൻ, സമ്പത്ത് സ്വീകരിക്കാൻ ആളില്ലാതാകുമാറ് ഇസ്ലാമിക രാഷ്ട്രം അഭി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഹദീ പ്രസ്താവിക്കുകയാണ്. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഹദീ ഹദീ റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുകയാണ്, ഇതാ ഹിറായിൽ നിന്നൊരു യാത്രക്കാരി ആരെയും ഭയപ്പെടാതെ കഅബ തവാഫ് ചെയ്തു പോകുന്ന രംഗം. ഹുർമുസിന്റെ മകൻ കിസ്രായുടെ നിക്ഷേപങ്ങൾ ജയിച്ചടക്കിയ കൂട്ടത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലമായ കാലമായപ്പോഴേക്കും ധനം സ്വീകരിക്കാൻ ആളില്ലാതാകുമാറ് ഇസ്ലാമിക രാഷ്ട്രം അഭിവൃദ്ധിപ്പെട്ടു. ചരിത്രത്തിലുടനീളം അള്ളാഹു നൽകിയ ആ വാഗ്ദാനം ചരിത്രത്തിലുടനീളം അള്ളാഹു പാലിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഞാൻ പ്രാതിനിധ്യം നൽകാം, ഭയപ്പാടിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നിർഭയത്വം നൽകാം, നിങ്ങളുടെ മതകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് സ്വാധീനവും നൽകാം. അള്ളാഹു സൃഷ്ടികളോട് നടത്തിയ വാഗ്ദാനമാണത്. ഇതിന് നിങ്ങൾ എനിക്ക് നൽകേണ്ടതെന്തെന്ന് തുടർന്നുള്ള വാക്കുകളിലൂടെ അള്ളാഹു വ്യക്തമാക്കുകയാണ് വ്യക്തമാക്കുകയാണ്. യഅ്ബുദൂനനി, എന്നെയായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത്. ലാ യുശ്രിക്കൂന ബിഹി ശൈആ, അതിൽ യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. സൃഷ്ടിച്ച നാഥൻ തൻ്റെ സൃഷ്ടികളോട് ആവശ്യപ്പെടുന്നത് എന്നെയായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നുള്ളതാണ്. ഒരായിരം വചനങ്ങളിലൂടെ വിശുദ്ധ ഖുർആനിൽ നമുക്കിത് കാണാൻ കഴിയും. ആരെയും അതിൽ ആരെയും നിങ്ങൾ പങ്കു ചേർക്കരുത്, എങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിർഭയത്വം നൽകാം, നിങ്ങളോട് വാഗ്ദാനം ചെയ്തതൊക്കെയും ഞാൻ നിങ്ങൾക്ക് നൽകാം. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അക്രമം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ, ഉലായിക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വമുള്ളത്. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് നേർമാർഗികൾ. ഇവിടെ വിശുദ്ധ ഖുർആനിൽ ഉപയോഗിക്കപ്പെടുന്ന പദം ലബസ യൽബിസു എന്നുള്ളതാണ്. ഈ പദത്തിനർത്ഥം അറബ് ഭാഷയിൽ തന്നെ ഈ പദം ഉപയോഗിക്കുക വളരെ നേരിയ അളവിൽ വല്ലതും കൂട്ടിക്കലർത്തുന്നതിനാണ്. ധാരാളം അളവിൽ കൂട്ടിക്കലർത്തുന്നതിന് ഖലത്വ എന്നുള്ള പദമാണ് ഉപയോഗിക്കുക. ലബസ യൽബിസു എന്ന് പറഞ്ഞാൽ വളരെ നേരിയ അളവിൽ വല്ലതും കൂട്ടിക്കലർത്തുക എന്നുള്ളത്. അല്ലദീന ആമനു, വിശ്വസിക്കുകയും വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, തൻ്റെ വിശ്വാസത്തിൽ അക്രമം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ, ഉലായിക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വമുള്ളത്. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് നേർമാർഗികൾ. ഒരുപാട് പാതകൾ നമുക്ക് കാണാം. നേർമാർഗത്തിൽ ചരിക്കുന്നവരവരാണെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. സൃഷ്ടാവിനോട് സൃഷ്ടികൾ നൽകേണ്ടുന്ന ബാധ്യത എന്തെന്ന് ഈ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മോട് ചെയ്ത വാഗ്ദാനങ്ങൾ അള്ളാഹു നമ്മോട് പാലിക്കും പാലിച്ചിട്ടുണ്ട്. എന്നാൽ സൃഷ്ടികൾ ചെയ്യേണ്ടുന്ന വാഗ്ദാനങ്ങൾ, സൃഷ്ടികൾ സൃഷ്ടാവിനോട് ചെയ്യേണ്ടുന്ന കടമകൾ എന്തെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ നൽകുന്ന ഒരു ഉപദേശമുണ്ട്. യാ മുആദ് അതദ്രി ഹഖുല്ലാഹി അലൽ ഇബാദ് വഹഖുൽ ഇബാദി അലല്ലാഹ്. മുആദേ, സൃഷ്ടികൾക്ക് സൃഷ്ടാവിനോടുള്ള കടമയെന്തെന്നും അങ്ങനെയെങ്കിൽ സൃഷ്ടാവിന് സൃഷ്ടികളോടുള്ള കടമയെന്തെന്നും നിനക്കറിയുമോ? മുആദ് റളിയല്ലാഹു പ്രതിവചിച്ചു, അല്ലാഹു റസൂലുഹു ആലം. അതവരുടെ വിനയമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരിക്കൽ കൂടി കേൾക്കണമെന്നുള്ള ആഗ്രഹം. പ്രവാചകൻ പറഞ്ഞു, ഹഖുല്ലാഹി അലൽ ഇബാദ് അൻ യഅ്ബുദൂഹു വലാ യുശ്രികു ബിഹി ശൈആ വഹഖുൽ ഇബാദി അലല്ലാഹ് അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ. അള്ളാഹുവിനോട് സൃഷ്ടികൾക്കുള്ള ബാധ്യത ആ സൃഷ്ടാവിൽ ഒന്നും പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ സൃഷ്ടി ആ സൃഷ്ടിയോട് തൻ്റെ സൃഷ്ടാവിനുള്ള ബാധ്യത ആ സൃഷ്ടിയോട് തൻ്റെ സൃഷ്ടാവിനുള്ള ബാധ്യത അവനെ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. തൗഹീദ്, സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക, അവനിൽ യാതൊന്നും പങ്കുചേർക്കാതിരിക്കുക എന്നുള്ളത് എത്രമാത്രം പ്രാധാന്യമാണെന്ന് ഈ ഒരൊറ്റ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. ധാരാളം ഹദീസുകളിലൂടെ നമുക്കിത് കാണാനാകും. അള്ളാഹു തന്നെ പറയുന്നതായി ഖുദ്സിയായ ഒരു ഹദീസിൽ വന്നത്, യാ ഇബ്ന ആദം, ആദമിന്റെ പുത്ര, ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖത്വായ, ഭൂമി മുഴുവൻ പാപവുമായിട്ടാണ് നീ എന്നെ സമീപിക്കുന്നതെങ്കിൽ, സുമ്മ ലാ തുശ്രിക് ബിഹി ശൈഅ, എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാത്തവനായിട്ടാണ് നീ എന്നെ കണ്ടുമുട്ടുന്നതെങ്കിൽ, ല അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറതൻ, അത്രത്തോളം പശ്ചാത്താപവുമായി ഞാൻ നിന്റെ അടുക്കൽ വരിക തന്നെ ചെയ്യും. ഈ നാട് മുഴുവൻ പാപപങ്കിലമാക്കാൻ ഒരു വ്യക്തിക്കാകുമോ? ഈ സ്ഥലം മുഴുവൻ പാപപങ്കിലമാക്കാൻ ഒരു വ്യക്തിക്കാകുമോ? ഭൂമി മുഴുവൻ പാപവുമായിട്ടാണ് നീ എൻ്റെ അടുക്കൽ വരുന്നതെങ്കിൽ, പിന്നിൽ പിന്നീട് എന്നെ യാതൊന്നും പങ്കുചേർക്കാത്തവനായിട്ടാണ് നീ എന്നെ കണ്ടുമുട്ടുന്നതെങ്കിൽ, അത്രത്തോളം പശ്ചാത്താപവുമായി ഞാൻ നിന്റെ അടുക്കൽ വരിക തന്നെ ചെയ്യും എന്ന് സൃഷ്ടിച്ച നാഥൻ സൃഷ്ട സൃഷ്ടിച്ച നാഥൻ്റെ മുമ്പിൽ തൻ്റെ അടിമ ഒന്നും പങ്കുചേർക്കാത്തവനായി കണ്ടുമുട്ടുക എന്നുള്ളത് മനുഷ്യജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമാണ്, എത്രമാത്രം മഹത്തരമാണ് എന്നുള്ളത് ഈ ഹദീസിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. സൃഷ്ടാവിനോടുള്ള കടമകൾ നിർവഹിച്ച് സൃഷ്ടികൾ സൃഷ്ടാവിനോടുള്ള കടമകൾ നിർവഹിക്കുന്നുവെങ്കിൽ അള്ളാഹു നമ്മോട് പറഞ്ഞ ആ വാഗ്ദാനം അള്ളാഹു പാലിക്കും. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ മുസ്ലിം രാഷ്ട്രങ്ങളുടെയും മുസ്ലിം വിഭാഗങ്ങളുടെയും അവസ്ഥ. മുസ്ലിങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന, മുസ്ലിങ്ങളുടെ വാക്കുകൾക്ക് മുസ്ലിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി ലഭിക്കുന്ന ഒരു മുസ്ലിം ഒരു സദസ്സിലേക്ക് കടന്നു വന്നാൽ അവനെക്കുറിച്ച് അഭിമാനിക്കുന്ന രീതിയിൽ നമ്മുടെ നാട് പരിവർത്തിപ്പിക്കപ്പെടും. ഇതിന് അള്ളാഹു നമ്മോട് പറഞ്ഞത് അള്ളാഹുവിൽ യാതൊന്നും പങ്കുചേർക്കാത്തവരായി നിങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സൃഷ്ടാവിനോടുള്ള കടമ നിർവഹിക്കുകയും നിർവഹിച്ചുകൊണ്ട് സത്യവിശ്വാസികളായി ജീവിച്ച് മരിച്ചു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശാന്തിയും സമാധാനവും നിർഭയത്വവും കളിയാടുന്ന നാടായി അള്ളാഹു ഈ നാടിനെ മാറ്റിത്തീർക്കുമാ മാറ്റിത്തീർക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.